എൻ്റെ അഭിപ്രായം ബി ജെ പി വരണമെന്നാണ്.
പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമൊന്നും ജനങ്ങളുടെ യേശുമില്ല, സാധാരണക്കാരുടെ ഇടയിൽ യേശുമില്ല.
അപ്പോൾ അത് മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് കുറയുന്നതെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വവും സോണിയാഗാന്ധി അവർ രണ്ടുപേരെയും കളഞ്ഞാലല്ലാതെ കോൺഗ്രസിന് ഗുണം പിടിക്കില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ശബരിമല സ്വർണ്ണക്കൊള്ളയുമെല്ലാം വീണ്ടും വിവാദങ്ങളാവുകയാണ്. ജനങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
എന്തുകൊണ്ടാണ് തോന്നുന്നത്?
തോന്നാത്ത കാര്യം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ കോടതി കിടക്കുന്ന കേസല്ലേ, അയാളൊരു കുറ്റ ആരോപണം മാത്രമല്ലേ അയാളെ പേരിനുള്ളൂ. അത് വെച്ച് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് തന്നെയാണ്, അല്ലാതെ കോൺഗ്രസ് ആയതുകൊണ്ടല്ല, സി പി എം കാരണമുണ്ടല്ല. ഒരു ജനങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൾസ് അങ്ങനെയാണ്.
എൽ ഡി എഫിന് മൂന്നാം ഭരണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇലക്ഷൻ വരട്ടെ, ഇലക്ഷൻ വരട്ടെ. എല്ലാവരും
ശബരിമല കേസ് ബാധിക്കുന്നവരുന്നോ?
ശബരിമല കേസൊന്നും ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടതൊന്നും
സ്വർണ്ണക്കള്ളെല്ലാം അടഞ്ഞ അധ്യായമല്ലേ, ആരാ ഇപ്പൊ തുറക്കുന്നത്? അതിനെപ്പറ്റി വിശദമായിട്ട് അവിടെ പറയും.
ഈ തവണ തിരുമലയിലും thiruvananthapuram കോർപ്പറേഷന്
നല്ല ശക്തമായ കാൻഡിഡേറ്റ് ആണ് മൂന്നുപേരും. മൂന്നുപേരും നല്ല കാൻഡിഡേറ്റ് ആണ്. അതുകൊണ്ട് ശക്തമായ പോരാട്ടമായിരിക്കും. വിജയം വളരെ ആർക്കാണെന്ന് ഇപ്പൊ പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഷ്ട്രീയ കൊമ്പുകളാണ്. അല്ല, ഇവിടെ ഈ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തിരുമല വാർഡ് ഒരു ടൈറ്റ് മത്സരമാണ്. കാരണം മൂന്ന് സ്ഥാനാർത്ഥികളും ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളാണ്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധുബലം ഈ വാർഡിൽ ആ കുട്ടിക്ക് ധാരാളമുണ്ട്. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമൊന്നും ജനങ്ങളുടെ യേശുമില്ല, സാധാരണക്കാരുടെ ഇടയിൽ യേശുമില്ല. അത് കുറെ വി ഐ പികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്നലെ തന്നെ ഒരു സ്ത്രീ പറയുന്ന വേറൊരു ചാനലിൽ പറയുന്നത് ഞാൻ കേട്ടു, അവർ കൊണ്ടുവന്ന് കേസ് കൊടുക്കട്ടെ, ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവ് വേണം? അവർ തമ്മിൽ സംസാരിക്കുന്നതാണ് മാധ്യമങ്ങൾ പ്രക്ഷേപണം ചെയ്തത്. അതൊന്നും ജനത്തിന്റെ ഇടയിൽ വലിയ യേശുവൊന്നുമില്ല. പിന്നെ ഇതിങ്ങനെ പറയാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ശബരിമല പ്രശ്നം, ശബരിമല പ്രശ്നം ഇപ്പം pinarayi vijayanോ ബാലഗോപാലോ ഒന്നും അല്ല അത് ചെയ്തത്. ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം മുഖ്യമന്ത്രി അടക്കം പറയുന്നത്. അത് ഇലക്ഷനെ ബാധിക്കുന്ന വലിയ പ്രശ്നമായിട്ടൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അത് ബാധിക്കില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളോ?
അതും ബാധിക്കില്ല.
thiruvananthapuram കോർപ്പറേഷനിൽ ആര് ഭരണത്തിൽ വരുമെന്നാണ്?
ഭരണത്തിൽ അത് അത് പറയാൻ ഒക്കില്ല. ഏറ്റവും കൂടുതൽ സീറ്റ് എൽ ഡി എഫ് പിടിച്ചിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ബാധിക്കുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പം കാരണം നമ്മളും പെണ്ണ് തന്നെയാണ്. പക്ഷെ ഒരു പെണ്ണ് തെറ്റ് ചെയ്യാതെ ആണുങ്ങളെ മാറ്റി നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരിക്കൽ ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെയും പോയിട്ടല്ലേ വീണ്ടും പീഡനം നടക്കുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം നമ്മളൊരു പെണ്ണാണ്, നമ്മൾ പെണ്ണിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടരിലും തെറ്റുണ്ടാവും. പക്ഷെ അവരിൽ അങ്ങനെ കയ്യിലും തെറ്റ് കാണും, നമ്മുടെ കയ്യിലും തെറ്റുണ്ടാവും. കാരണം നമ്മൾ ആ ഒരിക്കൽ ഒരു തെറ്റിൽ പോയി ചാടിക്കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും നമ്മൾ നോക്കണ്ടേ, നമുക്ക് തെറ്റ് പറ്റാൻ പാടില്ലെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറയില്ല, പെണ്ണുങ്ങളെ തന്നെ നമ്മൾ കൂടുതലും കുറ്റം പറയുന്നത് അങ്ങനത്തെ ചെന്ന് ചാടി കൊടുത്തതിൻ്റെയൊക്കെയാണ്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ കാരണം എൽ ഡി എഫിന് വോട്ട് കുറയുമെന്ന് തോന്നുന്നു?
വോട്ട് കുറയുമെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമുക്കൊന്നും അതിനെപ്പറ്റി പറയാനില്ല. പറഞ്ഞാൽ അത് ആര് എൽ ഡി എഫ് ആണ് യു ഡി എഫ് ആണ്, തെറ്റ് തെറ്റ് തന്നെയാണ്.
thiruvananthapuram കോർപ്പറേഷനിൽ ആര് അധികാരത്തിൽ വരുമെന്നാണ് വിചാരിക്കുന്നത്?
നമ്മളെ ആഗ്രഹം ഇപ്പം കോൺഗ്രസ് വരണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇനി സാധ്യത ഉണ്ടോന്ന് എനിക്കിപ്പം പറയാൻ പറ്റില്ല, പക്ഷെ വരണം.
കോൺഗ്രസിന് സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ thiruvananthapuram കോർപ്പറേഷൻ?
Rahul Mamkootathil it is personalised issues. അങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റേത് ബാധിച്ചൂടെ? ഏതാ നമ്മുടെ സ്വർണം മോഷ്ടിച്ചത്? ഇതൊന്നും ഒരു ഇഷ്യൂ ഒന്നും അല്ല. ഇതൊന്നും ജനങ്ങളൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ജനങ്ങളെ അങ്ങ് അവര് ഈ പോസ്റ്ററിങ്ങും ഫ്ലാക്സ് എല്ലാം കൊണ്ട് നിറച്ചിരിക്കുകയാണ് സിറ്റി. അൺപ്രഡിക്റ്റബിൾ ആണ് കേട്ടോ, സത്യമായിട്ട് പറഞ്ഞാൽ. ആരെ എങ്ങനെ ബാധിക്കുന്നൊന്നും ഒന്നും പറയാനില്ല. അത് ഒരു പേഴ്സണൽ ഇഷ്യൂ അല്ലേ അത്.
thiruvananthapuram കോർപ്പറേഷനിൽ ആര് അധികാരത്തിൽ വരുമെന്നാണ് വിചാരിക്കുന്നത്?
ആ, ഇടതുപക്ഷം തന്നെ വരാനാണ് സാധ്യത കൂടുതലും. അത് അവരുടെ കയ്യിലാണല്ല, അവർക്കൊരു സംവിധാനമുണ്ട് ബേസിക്കലി. രണ്ട് ബി ജെ പിക്കും ഉണ്ട്. എന്നാലും ജനങ്ങളുടെ സപ്പോർട്ട് അവർക്ക് തന്നെ പോകും. കാര്യം പല ഫ്രീ ബീസ് കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് മിക്കവാറും സി പി എം തന്നെ പറ്റാം.
തിരുമല വാർഡില്
തിരുവനന്തപുരം നമ്മുടെ നമ്മുടെ വാർഡിലെ മെമ്പറായിരുന്നു ഇപ്പൊ ഇവിടെ മത്സരിക്കുന്നത്. ആ കുട്ടി നല്ല കുട്ടിയാ, വലിയ വാർഡാണ്. അപ്പൊ പക്ഷെ ഇത് ഈ സംഭവം ഭയങ്കര വലിയ പ്രശ്നമാണ്. അതായത് ഇന്റഗ്രിറ്റിയുടെ പ്രശ്നമാണ്. കൂടെ നിന്നവര് വഞ്ചിക്കുക എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എനിക്കറിഞ്ഞൂടാ. അവരുടെ ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം വഞ്ചിച്ചത് അദ്ദേഹത്തെ. നല്ലൊരു മനുഷ്യനാണ് അനിൽ, ബെസ്റ്റ് മാനായിരുന്നു. എന്നെ എൻ്റെ ഫ്രണ്ടുമായിരുന്നു. കഷ്ടമുണ്ട്.
ആ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതും ബാധിക്കുമല്ലോ, ബാധിക്കും. എന്തായാലും അതുകൊണ്ട് ഒരു പെർസെൻറ്റേജ് കുറയും കോൺഗ്രസിന്, ഒരു പെർസെൻറ്റേജ് കുറയും.
സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട
ഒരു അഞ്ച് ശ- ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ കുറയും, അത്രയേ ഉള്ളൂ.
സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
ഏതാണ്?
സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ശബരിമല.
അതുകൊണ്ട് അത് അത് പിന്നെ എവിടെയാണ് അതിൻ്റെ വോട്ട് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബി ജെ പിക്ക് കുറച്ച് പോവും, കോൺഗ്രസിനും കുറച്ച് പോവും. അപ്പോൾ അത് മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് കുറയുന്നതെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ഒരുപാട് ഇപ്പോൾ കൊള്ള ചെയ്ത് അതിൻ്റെയൊക്കെ പ്രസിഡന്റുമാരെല്ലാം മാർക്സിസ്റ്റുകാരായിരുന്നില്ലേ? അതുകൊണ്ട് അവർക്കാണ് അതിൻ്റെ നഷ്ടം ഉണ്ടാകുന്നത്. അതാണ്, അതുകൊണ്ടാണ് B J B J പിക്ക് പിന്നെ കോൺഗ്രസിനും കിട്ടും. പക്ഷേ കോൺഗ്രസ്സിൽ നേതാക്കന്മാർ തന്നെ ഒരു ഐക്യരൂപ്യമില്ലാതെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ്സിന് ഒരു പ്രശ്നമുള്ളത്. അവരെല്ലാം ഒന്നിച്ച് നിന്നിരുന്നെങ്കിൽ പ്രശ്നമില്ല. നേതാക്കന്മാരൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്നിരുന്നെങ്കിലേ ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, കോൺഗ്രസ്സിന് ആൾ ഇന്ത്യ നേതൃത്വം പോരാ. ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വവും സോണിയാഗാന്ധി അവരെ രണ്ടുപേരെയും കളഞ്ഞാലല്ലാതെ കോൺഗ്രസിന് ഗുണം പിടിക്കില്ല.
രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
അത് ബാധിക്കാനുള്ള ചാൻസ് കുറവാണ്. അങ്ങേര് പിന്നെ പുറത്ത് പറയുന്നത് നമ്മൾ പറയണത് ശരിയല്ല. ഇപ്പോൾ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരുമെന്നാണ് തോന്നുന്നത്. അതിനി നമുക്ക് പറയാനുള്ളൂ. ആള് ആളോ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ആൾ ഓക്കെയാണ്. പിന്നെ വേറെ ഒന്നും പറയാൻ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളോ?
അതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ അയ്യപ്പൻ്റെ എല്ലാം ഭക്തിയുള്ള ആൾക്കാരാണ്. പിന്നെ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോൽ കൊടുക്കുന്ന ഉള്ള ഒരു ഇതാണ് നമുക്ക് പറയാനുള്ളത്. അതല്ലാതെ പിന്നെ വേറെ എന്തുവാ പറയേണ്ടത്?
thiruvananthapuram കോർപ്പറേഷനിൽ ആര് അധികാരത്തിൽ വരുമെന്നാണ് തോന്നുന്നത്?
എൻ്റെ അഭിപ്രായം ബി ജെ പി വരണമെന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മെട്രോ ഇല്ല, ഒരു സംവിധാനവും ഇല്ല. ഇവിടുന്ന് ഇവിടുന്ന് കഴക്കൂട്ടം പോകണമെങ്കിൽ അല്ലെങ്കിൽ ആറ്റിങ്ങൽ പോകണമെങ്കിൽ ഒരു മെട്രോ നമുക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. thiruvananthapuram ത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. നമ്മൾ ആ ഒരു ഇതിലാണ് പോകുന്നത്.